S.N.D.P. ഓഫീസ് തകർത്ത സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തണം, B.J.P.
S.N.D.P. ഓഫീസ് തകർത്ത സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തണമെന്ന് B.J.P. ഈ കഴിഞ്ഞ ദിവസം നാരായണമംഗലം കോഴിക്കുളങ്ങരയിൽ S.N.D.P. ഓഫീസിന് നേരെ നടന്ന ആക്രമണത്തിൽ കെട്ടിടത്തിന്റെ ജനൽ ചില്ലുകളും ഗുരുദേവന്റെ ഫോട്ടോയും മറ്റു ഫർണിച്ചറുകളും തകർത്ത സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ കൊടുക്കണമെന്ന് B.J.P. Kozhikulangara booth committee ആവശ്യപ്പെട്ടു. നാട്ടിൽ നിൽക്കുന്ന മതസൗഹാർദ്ദം തകർക്കുക എന്ന ലക്ഷ്യമാണോ ഇതിന്റെ പിന്നിലുള്ളതെന്ന് അന്വേഷിക്കണമെന്ന് B.J.P. ആവശ്യപ്പെട്ടു. യോഗത്തിൽ കണ്ണൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ വിനീത ടിങ്കു, ആനന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു.